ഒരാളെ കണ്ടുമുട്ടുമ്പോൾ എങ്ങനെയാണ് അയാളെ അഭിമുഖീകരിക്കേണ്ടത്? അയാളെ അഭിമുഖീകരിക്കേണ്ടത് സമാധാനത്തിന്റെ വാക്കുകൾ പറഞ്ഞുകൊണ്ടാണ്. അതാണ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നിങ്ങൾക്ക് അള്ളാഹുവിന്റെ, നിങ്ങൾക്ക് ദൈവത്തിന്റെ നന്മയും സമാധാനവും കാരുണ്യവും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് മുഖപ്രസന്നതയോടുകൂടി ഒരാളെ നിങ്ങൾ അഭിമുഖീകരിക്കണം. അതിൽ നിങ്ങൾക്ക് പുണ്യമുണ്ട് എന്നത് മതമായി വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചു, മിൻ അഫ്ളലിൽ അഅമാലി, പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ ശ്രേഷ്ഠകരമായ ഒരു പ്രവർത്തനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഇദ്ഖാലു സുറൂറി അലൽ മുഅ്മിനി, ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് സന്തോഷം നൽകുന്ന വാക്ക് പറയുക. അപ്പൊ അവിടെ നിയമമാണ്, ഒരാളെ കണ്ടുമുട്ടുമ്പോൾ നിങ്ങൾ മുഖപ്രസന്നതയോടുകൂടി അയാളെ നിങ്ങൾ കണ്ടുമുട്ടണം, പുഞ്ചിരിയോടുകൂടി നിങ്ങൾ അയാളെ സമീപിക്കണം. ഇനി നിങ്ങൾ നിങ്ങളുടെ സംസാരം തുടങ്ങിയാലോ, ഒരാൾക്ക് പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യമല്ല അയാളോട് നിങ്ങൾ സംസാരിക്കേണ്ടത്. ഒരാളുടെ മനസ്സിന് ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ല പറയേണ്ടത്. ദ്വയാർത്ഥങ്ങളുള്ള സംസാരം സംസാരിച്ച് ഞാൻ സംസാരിക്കുന്ന വാചകങ്ങൾ ഒരു പക്ഷേ ആ വാചകമായി അതെടുത്താൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ അതിനിടയിലൂടെ കൊത്തും കൊളുത്തുമൊക്കെ ഇട്ട് ഒരു അഞ്ചു മിനിറ്റ് നമ്മൾ അയാളോട് സംസാരിച്ചു കഴിഞ്ഞാൽ പരമാവധി അയാളുടെ മനസ്സിലേക്ക് ടെൻഷൻ ഉണ്ടാക്കി അയാളെ പറഞ്ഞയക്കുക എന്നതല്ല. അതുപോലും മതമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുകയാണ്, അയാൾക്ക് സന്തോഷം നൽകുന്ന സംസാരം നിങ്ങൾ സംസാരിക്കണം എന്ന് മാത്രമല്ല, പ്രവാചകൻ സൂചിപ്പിച്ചു, നിങ്ങൾക്ക് അയാളുടെ കടബാധ്യത തീർത്തു കൊടുക്കാൻ കഴിയുമോ? നിങ്ങൾക്കത് തീർത്തു കൊടുക്കാം. അയാൾക്ക് വേണ്ടി വല്ല ആവശ്യവും നിങ്ങൾക്ക് നിർവഹിച്ചു കൊടുക്കാൻ കഴിയുമോ? അത് നിങ്ങൾക്ക് നിർവഹിച്ചു കൊടുക്കാം. അയാൾ അകപ്പെട്ടിരിക്കുന്ന പ്രതിസന്ധിയിൽ നിന്ന് നിങ്ങൾക്ക് അയാളെ രക്ഷപ്പെടുത്താൻ കഴിയുമോ? അത് നിങ്ങൾക്കതും ചെയ്യാം. അതിനെക്കുറിച്ച് എന്താ പറഞ്ഞത്? മിൻ അഫ്ളലിൽ അമലി, പ്രവർത്തനം എന്നതല്ല, ശ്രേഷ്ഠകരമായ പ്രവർത്തനങ്ങളിൽപ്പെട്ട ഒന്നാണ് ഒരാളെ കാണുമ്പോൾ മുഖപ്രസന്നതയോടുകൂടി അയാളെ അഭിമുഖീകരിക്കുക, അയാളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ പറയുക, അയാൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചത് മതമെന്ന് പറയുന്നത്, ഇസ്ലാം എന്ന് പറയുന്നത്, ദീൻ എന്ന് പറയുന്നത് കേവലം ആരാധനയും അനുഷ്ഠാനവും മാത്രമല്ല. മതത്തിന്റെ ഓരോ രംഗങ്ങളിലും വളരെ കൃത്യമായ നിയമങ്ങളുണ്ട്.